Hi friends, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജനുവരി മാസമായല്ലോ. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ നമുക്ക് എന്തൊക്കെ നട്ട് പിടിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ നടാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ ചീര. വലിയ കീടശല്യം ഒന്നുമില്ലാതെ നല്ല ആരോഗ്യമുള്ള ചീരത്തൈകൾ നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നല്ല ചീര വിത്തുകൾ നോക്കി നമ്മൾ വാങ്ങിക്കണം. പല തരത്തിലുള്ള ചീര വിത്തുകൾ വാങ്ങിക്കാൻ കിട്ടും. മയിൽപ്പീലി ചീര, പാൽ ചീര, അതേപോലെ വള്ളിച്ചീര, ചുവന്ന ചീര, പച്ചച്ചീര, അങ്ങനെ പലതരത്തിലുള്ള ചീരകളുണ്ട് കേട്ടോ. ചുവപ്പും പച്ചയും ഇടകലർത്തി നടുകയാണെങ്കിൽ വലിയ കീടങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാതെ നമുക്കിത് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ തൈകളൊക്കെ പാകി ഈ ഒരു വലിപ്പമാകുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആരോഗ്യമുള്ള തൈകളെടുത്ത് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പറിച്ച് നടാനായിട്ടുള്ള തൈകൾ നമ്മളിങ്ങനെ പറിച്ചെടുത്ത് നമുക്ക് പുതിയ ഗ്രോ ബാഗിൽ ഇങ്ങനെ നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചീര കൃഷി ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ചീര കൃഷി. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നടാൻ പറ്റിയ ഒന്നാണ് തക്കാളി. തക്കാളി നമുക്കിപ്പോൾ നട്ടു കൊടുക്കാൻ പറ്റിയ സമയമാണ്. നല്ല വിളവ് നമുക്ക് തക്കാളിയിൽ നിന്ന് കിട്ടുന്നതാണ്. തക്കാളിയുടെ വീഡിയോ മുമ്പ് ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വിളവെടുപ്പും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. നമ്മൾ ടെറസിലോട്ടൊക്കെ കയറുമ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഇങ്ങനെ പഴുത്ത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തക്കാളിയൊക്കെ നട്ട് പിടിപ്പിക്കുക. തക്കാളിയുടെ നല്ല വിത്തുകൾ നോക്കിയെടുക്കുക. അപ്പോൾ തക്കാളിയുടെ വളപ്രയോഗ രീതിയൊക്കെ ഓരോ വീഡിയോയിലും ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്കിയാൽ നല്ല രീതിയിൽ തക്കാളി കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. തക്കാളിയുടെ വിത്തുകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളി നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. അതിൻ്റെ അരിയെടുത്ത് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തക്കാളി കൃഷി ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളിയും വിളവെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ പയർ പയർ നമുക്ക് ഏത് കാലാവസ്ഥയിലും പിടിപ്പിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് എല്ലാ കാലാവസ്ഥയിലും നമ്മുടെ വീട്ടിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. ഒരു വിളവെടുപ്പ് കഴിയുമ്പോൾ അടുത്ത വിത്തിട്ട് നമുക്ക് മുളപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മൾ വിത്തിനായിട്ട് പയർ വെക്കുക. എന്നാൽ നമുക്ക് അതിൽ നിന്ന് വിത്തിട്ട് ഇങ്ങനെ പുതിയ പുതിയ തൈകൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് പയറുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പല തരത്തിലുള്ള പയറുകളുണ്ട്. നീളൻ പയർ, ചുവന്ന പയർ, അതുപോലെ തന്നെ കുറ്റിപ്പയർ, കുറ്റി ബീൻസ്, അങ്ങനെ പലതരത്തിലുള്ള പയറുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ എല്ലാവരും Payar krishi ചെയ്യുക.
അടുത്തതായിട്ട് നമുക്കിപ്പോൾ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വഴുതനങ്ങ. പലതരത്തിലുള്ള വഴുതനയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ ഇപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതും നടാൻ പറ്റിയൊരു സമയമാണ് ഈ ജനുവരി മാസം. അപ്പോൾ നല്ല കെയർ കൊടുത്താൽ ഇഷ്ടംപോലെ വഴുതനങ്ങ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും നട്ടു തുടങ്ങിക്കോളൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഒന്നാണ് വഴുതന. വഴുതനയിൽ തന്നെ ഉണ്ട വഴുതന, നീളം വഴുതന, അതേപോലെ തന്നെ പച്ച വഴുതന, അങ്ങനെ പലതരത്തിലുള്ളതായ വഴുതനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുമ്പ് ഞാൻ കുറേ വീഡിയോ വഴുതനയുടെ ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കാണുക. നല്ല രീതിയിൽ തന്നെ നമുക്കതും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ വഴുതന, അതേപോലെ തന്നെ രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ വെണ്ട, അങ്ങനെ എല്ലാം നമ്മൾ ഓരോ മൂന്നോ നാലോ ഒക്കെ ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള നമുക്ക് അതിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് വെണ്ടയ്ക്ക. അത് ആ വെണ്ടക്ക പലതരത്തിലുള്ളതുണ്ട്. ചുവന്ന വെണ്ടയുണ്ട്, പച്ച വെണ്ടയുണ്ട്, അതേപോലെ തന്നെ കൊമ്പൻ വെണ്ട, ആനക്കൊമ്പൻ, അങ്ങനെ പലതരത്തിലുള്ളതായ വെണ്ടയുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയും നമുക്ക് ഇപ്പോൾ നട്ടുപിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. കുറേ ഒന്നും വേണ്ട, നമുക്ക് വേണ്ടുന്നത് മാത്രം നമ്മൾ കൃഷി ചെയ്യുക. ഒരു നാല് ഗ്രോ ബാഗിനകത്തൊക്കെ നട്ട് പിടിപ്പിച്ചാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പടർന്നു കയറുന്ന എന്തും നമുക്കിപ്പോൾ കൃഷി ചെയ്യാം. പടവലം, കുമ്പളം, പാവൽ, മത്തൻ, ചുരക്ക, ഇങ്ങനെ പടർന്നു കയറുന്ന എല്ലാം നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ് ഈ ജനുവരി മാസം. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ വെച്ച് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയും അതുപോലെ തന്നെ പുളിപ്പിച്ച് അതിൻ്റെ സ്ലറിയും ഒക്കെ നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിലുണ്ടാവുന്ന ചാരം, കഞ്ഞിവെള്ളം ഇതൊന്നും നമ്മൾ വെറുതെ കളയണ്ട. ഇതൊക്കെ നമ്മുടെ കൃഷിക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പാവലൊക്കെ ഇപ്പോൾ പടർന്ന് പന്തലിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നട്ട് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ പച്ചമുളക്. പലതരത്തിലുള്ളതായ മുളക് ഉണ്ട്. അപ്പോൾ പച്ചമുളക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നല്ല രീതിയിൽ തന്നെ നമുക്കതിൻ്റെ വിളവും കിട്ടും. പച്ചമുളകിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക.
വീട്ടിലുണ്ടായ മുളക് ചെടിയിൽ നിന്ന് തന്നെ നല്ല പഴുത്ത മുളക് എടുത്ത് അരി പാകിയെടുത്ത് കിളിർപ്പിച്ച തൈകളാണിതൊക്കെ. നല്ല ആരോഗ്യത്തോടെ തന്നെ നമ്മുടെ തൈകളൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട തൈകൾ നമുക്ക് ഗ്രോ ബാഗിലോട്ട് ഇങ്ങനെ നട്ട് പിടിപ്പിക്കാം. നല്ല കായ്ഫലം കിട്ടുന്ന ഒന്നാണ് ഈ മുളക്. അപ്പോൾ ഈ മുളകും ചെയ്യേണ്ട വളപ്രയോഗവും എല്ലാം ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നോക്കി നിങ്ങൾ കൃഷി ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവും കിട്ടുന്ന ഒന്നാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പച്ചക്കറികൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. Thank you.